കൊച്ചു കുടിച്ചിട്ട് കൊച്ചിൻ്റെ റിയാക്ഷൻ എന്താന്ന് നോക്കാവേ. അയ്യോ, എന്നാ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഞാൻ കൂട്ടിയ.
ഞാൻ കൂട്ടില്ലെന്ന്. അയ്യോ, ഞാൻ കൂത്തില്ലെന്ന്. ഒന്നുകൂടെ പറഞ്ഞേ. നല്ലതാണോ? അവനെ നല്ലതാണോ?
ഞാൻ കൂട്ടിയ.
ഞാൻ കൂട്ടില്ലേ? നല്ലതാണോ? ആ, കൂട്ടില്ലേ?
കൂട്ടിയ.
അതെന്നാടി കൂട്ടില്ലാത്ത? ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അച്ചാറ് ഇടുന്ന വീഡിയോസുകളും അതിൻ്റെ ക്ലാസ്സുകളും ഒക്കെ ആയിരുന്നു നിരന്തരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇന്ന് പുതിയതായിട്ട് നമുക്ക് അമിതമായ ചൂടായി തുടങ്ങി, അന്തരീക്ഷം എല്ലാം ഭയങ്കര ചൂട്, എല്ലാവരും എന്തെങ്കിലും പാനീയങ്ങളൊക്കെ കുടിക്കാനായിട്ട് ഓടി ഓടി കടകളിലൊക്കെ കയറുന്ന സമയം. അപ്പം നമുക്ക് വീട്ട് മുറ്റത്ത് നിന്നും വീട്ട് പരിസരത്ത് നിന്നും നമുക്ക് വിഷമയമൊന്നുമില്ലാത്ത നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല ജ്യൂസുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ആ ജ്യൂസുകളോ സംഭാരമോ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ശരീരത്തിന് ഒത്തിരി നല്ലത് തന്നെ. വാങ്ങി കുടിക്കുന്ന കൊക്കോകോളയേക്കാളും എല്ലാം ഒരുപാട് നല്ലതാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്നുള്ള എന്തെങ്കിലും സാധനങ്ങൾ പറിച്ച് നന്നായിട്ട് മധുരമോ ഒക്കെ ഇല്ലെങ്കിൽ ഉപ്പോ ഒക്കെ ചേർത്ത് നല്ല ഐറ്റം ജ്യൂസുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് നല്ല പച്ച മാങ്ങ സംഭാരം ഇത് കണ്ടോ. ഇപ്പം ചേട്ടൻ പോയി പറിച്ചു കൊണ്ടുവന്ന കേട്ടോ പച്ച മാങ്ങ. ഈ ശങ്കരൻ ദേവൂട്ടനെ കൊണ്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. ദേവൂട്ടൻ അതെല്ലാം ഒന്നാക്കി വെച്ചു. ഇത് കണ്ടോ, കുറേ എല്ലാം കടിച്ചെടുത്ത് വെച്ചു. അയ്യേ, എന്നാ ദേവൂട്ടൻ്റെ ചിന്നോ. അപ്പം ദേവൂട്ടൻ അതെല്ലാം പെറുക്കി പാത്രത്തിലൊക്കെ മാറ്റി മാറ്റിയിടും കേട്ടോ. ഇവനെ കൊണ്ട് വീഡിയോ പിടിക്കാൻ വരാൻ താമസം, അതാണ് വീഡിയോയ്ക്ക് താമസമേ. കാന്താരിമുളക് എന്ത് ചെയ്യടാ, കൊണ്ട് കളഞ്ഞോ? അപ്പം നമുക്ക് പച്ചമാങ്ങ നമ്മൾ 1/2 കിലോ പച്ചമാങ്ങയാട്ടോ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം പറിച്ചു കൊണ്ടുവന്ന കേട്ടോ, നല്ല അരമണിക്കൂർ പോലും ആയില്ല, നല്ല പുതു പുത്തൻ പച്ചമാങ്ങ. ഇത് നാട്ടുമാങ്ങയാട്ടോ. അപ്പോൾ 1/2 കിലോ നമ്മൾ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെന്നാന്ന് പറഞ്ഞു കൊടുക്ക് ശങ്കരൻ, പറഞ്ഞു കൊടുക്ക്. ഉപ്പെന്ന് പറ, ഉപ്പെന്ന് പറ, ഉപ്പ് എടുത്തേക്കണേന്ന് പറ. അപ്പം അതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഇതുണ്ടോ ചുമന്നുള്ളി, കുറച്ച് ചുമന്നുള്ളി അതൊക്കെ പൊളിച്ച് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കാന്താരിമുളക് കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ നമ്മൾ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എരിഞ്ഞിട്ട് കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്രയും കാന്താരി, ഒരു കഷ്ണം ഇഞ്ചി, അത്രയും സാധനങ്ങളാട്ടോ പച്ചമാങ്ങ സംഭാരത്തിന് വേണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് നമുക്ക് മാങ്ങ നന്നായിട്ട് അരിഞ്ഞെടുക്കാവേ. മാങ്ങ നല്ലോണം ഇപ്പോൾ ഇതേ കഴുകിക്കൊണ്ടുവന്ന വെള്ളമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ മാങ്ങ ഇനിയിപ്പോൾ കഴുകി കൊണ്ടുവന്നാണ്. ഈ മാങ്ങ ഇനി നമുക്ക് തൊലി ചെത്തിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിക്കകത്തൊക്കെ അടിച്ചെടുക്കണം. അപ്പോൾ അത് കാണിച്ചു തരാവേ. നമ്മൾ 1/2 കിലോ മാങ്ങയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുണ്ടോ അരിഞ്ഞെടുത്തു. ഇത് നമ്മൾ കഴുകിയെടുത്തോണ്ടെന്നാ കേട്ടോ. ഇനി നമ്മൾ അതിന് വേണ്ട ഉള്ളി നമ്മൾ പൊളിച്ചെടുത്തു. പിന്നെ കാന്താരിമുളകുണ്ട്, ഇഞ്ചി നമ്മൾ അരിഞ്ഞെടുത്തു. ഇഞ്ചി ഒത്തിരി ഇട്ടാൽ കഴിക്കുകയെ, അപ്പോൾ കുറച്ച് ഇഞ്ചി ഇട്ടാൽ മതിയേ. അപ്പോൾ കറിവേപ്പിലയും നമുക്ക് ഊരി എടുത്തിട്ട് ഇതെല്ലാം കൂടെ കൊണ്ട് കഴുകി കൊണ്ടുവരാം കേട്ടോ. നല്ലോണം കഴുകി കൊണ്ടുവന്നിട്ട് മിക്സിക്കകത്ത് ജാറിനകത്ത് നന്നായിട്ട് നമ്മൾ അടിച്ചെടുക്കണം.
2 3 3 തണ്ട് കറിവേപ്പില ഇടാം കേട്ടോ. ഇത് 1/2 കിലോ മാങ്ങയാണേ ഉള്ളത്. അപ്പോൾ 3-4-5 ഗ്ലാസ് സംഭാരം കിട്ടും. പിന്നെ ഇത് കഴുകി കൊണ്ടുവരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. പച്ചമാങ്ങയൊക്കെ കഴുകി എടുത്തുകൊണ്ടുവന്നു. ഇതിൻ്റെ കറിവേപ്പില സാധനങ്ങളൊക്കെ കഴുകി എടുത്തുകൊണ്ടുവന്നു. ഇപ്പോൾ നമുക്കെല്ലാം കൂടി ഒന്നിച്ചിട്ട് അരച്ചെടുക്കാം. കാന്താരി ഇത്രയുള്ളതിലും നല്ല എരിവാണ് കേട്ടോ. 4-5 ഗ്ലാസ് ജ്യൂസിനുള്ള ഇതുണ്ട്. ഇല്ലെങ്കിൽ ഓവറായി കഴിഞ്ഞാൽ ഭയങ്കര പുളിയായി പോകും. എല്ലാം കൂടി നമുക്കൊന്നിച്ചിട്ടു. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ സംഭാരത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നല്ല ഇതുണ്ട് അടിപൊളിയായിട്ട് അരച്ച് കൊണ്ടുവന്നു. ഒരു മിക്സി നിറച്ചുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. നമുക്ക് അരച്ച് എടുത്തിട്ട് നമുക്ക് ഉപ്പിടാവേ. നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തില്ലെങ്കിൽ വായിൽ എല്ലാം കയറിപ്പോകും. അപ്പോൾ ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ട് നല്ലൊരു ദാഹശമനിയാട്ടോ. വീട്ടിലൊക്കെ ചുമ്മാ ഒരു മാങ്ങ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ചടയേന്നുണ്ടാക്കി ആരെങ്കിലും ഗസ്റ്റ് വരുകയൊക്കെ ചെയ്യുവാണെങ്കിൽ വെറൈറ്റി ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തു. ഇനി ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. ഉപ്പ് ചേർക്കാൻ പോവാണ്. അവരവർക്ക് ആവശ്യമുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. നല്ല സൂപ്പറാട്ടോ. അത്യാവശ്യം നല്ല കാന്താരി ആയതുകൊണ്ട് നല്ല എരിവുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സുകളിലേക്ക് എടുക്കാം. കൃത്യം 5 ഗ്ലാസോളം ജ്യൂസ് ഉണ്ട് കേട്ടോ, 1/2 കിലോ മാങ്ങ എടുത്തിട്ട്. നമ്മൾ മാങ്ങ പച്ചമാങ്ങ സംഭാരം നമ്മൾ അടിച്ചു വെച്ചു. പിന്നെ അതിന് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ചുമ്മാ 2 കറിവേപ്പിലയൊക്കെ മേലിലേക്ക് ഇട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഷോയ്ക്ക് കൊടുക്കാം കേട്ടോ. ചുമ്മാ 2 കറിവേപ്പിലയൊക്കെ മേലിലിട്ട് ആൾക്കാർക്കൊരു ഇഷ്ടത്തിന്. മുളക് പിന്നെ ഇടണ്ട, മുളക് നല്ല എരിവുണ്ട് കാന്താരി പരച്ചത് കൊണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പിലൊക്കെ കഴുകിക്കൊണ്ടെന്ന് വെച്ചേക്കുന്നതൊക്കെ രണ്ടെണ്ണമൊക്കെ ഇട്ട്, ഒത്തിരി എരിവില്ലെങ്കിൽ മുളകും കൂടി കണ്ടിച്ചിടുന്നതൊക്കെ ഭയങ്കര നല്ല വട്ടത്തി വട്ടത്തി മുളകൊക്കെ ശേലിന് കണ്ടിച്ചിട്ടാലൊക്കെ നല്ലതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടയിൽ കൊണ്ടുപോയത് ആർക്കെങ്കിലും ചേട്ടൻ അവിടെ ഇരിക്കണമെങ്കിൽ ചേട്ടൻ നമുക്ക് കൊടുത്തു നോക്കാം. എന്നാന്നൊന്നും പറയണ്ട, പരീക്ഷിച്ച് നോക്കട്ടെ കേട്ടോ. എപ്പോഴും പരീക്ഷണ വസ്തു ചേട്ടൻ തന്നെ ഇതെന്നാ സൂത്രാന്നൊന്നും മിണ്ടണ്ട, നമുക്ക് കൊണ്ടേ കൊടുത്തു നോക്കാം, എന്നാന്ന് ചോദിച്ചു നോക്കാം. ചേട്ടൻ അവിടെ മൊബൈലൊക്കെ കൊണ്ട് അവിടെ ആസ്വദിച്ചിരിപ്പുണ്ട്. നമുക്ക് ചേട്ടൻ തന്നെ കൊണ്ട് കൊടുത്തു നോക്കാം.
തരാം കേട്ടോ. അപ്പോൾ തരാം. ചേട്ടന് കൊടുത്തിട്ടൊരു വീഡിയോ പിടിക്കാനാണേ. പച്ചമാങ്ങ സംഭാരമാണേ. അപ്പം തരാം. അടുത്ത കൊടുത്തിട്ട് അടുത്ത വീഡിയോയും പിടിക്കാം.
ഇത് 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 എന്നാ സാധനം?
അല്ല, അത് കുടിച്ചു നോക്കാം, എന്നാലും വിവരം അറിയാം. നമ്മൾ പച്ചമാങ്ങ സംഭാരം കുടിച്ചു നോക്കാം. ചേട്ടൻ എല്ലാത്തിനും പരീക്ഷണ വസ്തുവാ, ചേട്ടന് തന്നെ കൊടുക്കാം.
ഇത് കൊള്ളാലോ, അടിപൊളി, സൂപ്പർ, നല്ല.
അടിപൊളിയാണോ?
നമുക്ക്.
അപ്പൊ പപ്പായ്ക്ക് കൊടുത്തു. പപ്പ നല്ല അടിപൊളിയാ, നല്ല എരിവുണ്ട്, നല്ല രുചിയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ മോൻ ഇവിടെ ഇരുന്ന് നല്ല അവൻ കൊറിയറൊക്കെ പാക്ക് ചെയ്യുകയാണ്. ഇന്നൊന്നേരി കണ്ണിമാങ്ങയ്ക്കൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്കറ്റൊക്കെ കിട്ടുക. ഇത് സാധനം എന്താണെന്നൊന്നും അവനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അവന് കൊടുത്തു നോക്കാവേ. അവനിനി എന്നെ വഴക്ക് പറയുന്നതിന് മുമ്പ് എനിക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്യണം.
ആ, ഇതെന്നാ സാധനം?
നല്ല അടിപൊളി ജ്യൂസാട്ടോ.
ആ, ഇത് നല്ല അടിപൊളി ടേസ്റ്റാ. ഇത് പച്ചമാങ്ങയുടെ ചുവയാണല്ലോ. ഇതെന്നാ സംഭവം?
പച്ചമാങ്ങയാ. വേറെ എന്നാക്കെ ചേർന്നേണെന്ന് പറഞ്ഞു കൊടുക്കണേ.
പച്ചമാങ്ങ എരിവും പുളിയും ഒക്കെ ചേർന്ന് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്?
വെറൈറ്റി, അതൊക്കെ വെറൈറ്റി വീഡിയോ പിടിക്കാനായിട്ട് ഉണ്ടാക്കിയത്. അപ്പം നിനക്ക് കൊണ്ടുത്തരാന്ന് ഓർത്തല്ലേ.
നല്ല സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മുടെ ചെറുതോണിയിലെ വലിയൊരു മുതലാളിയാട്ടോ. പേര് രാജേന്ദ്രൻ എന്നാണ്. എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഒക്കെ നമ്മുടെ അടുത്ത് നിന്നാണ് സ്ഥിരം ഫുഡ് കഴിക്കണേ. അപ്പം ഞങ്ങളൊരു ജ്യൂസ് ഉണ്ടാക്കിയപ്പം പുള്ളിക്കാരനൊന്ന് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. പുള്ളിക്കാരൻ്റെ അഭിപ്രായം എന്നാന്ന് കൃത്യം കേൾക്കുകയും ചെയ്യാമല്ലോ. ഒന്ന് കുടിച്ചു നോക്കട്ടോ. ഉള്ളതുള്ളത് പോലെ പറയണം കേട്ടോ. അതെ,
കുഴപ്പമില്ല കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, സൂപ്പറാ.
ഇന്നെല്ലാവരും രാവിലെ മുതൽ മാങ്ങയുടെ പണിയായിരുന്നു കേട്ടോ. അപ്പം മാങ്ങയെല്ലാം എടുത്തു. അതിൽ നിന്ന് നമ്മൾ 2-3 മാങ്ങയൊക്കെ എടുത്തുകൊണ്ടിട്ട് നമ്മൾ സംഭാരമൊക്കെ അടിച്ചു. അപ്പോൾ ഇവർക്കെല്ലാവർക്കും തന്നെ അതിൻ്റെ വീതം കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് കാന്താരിമുളകൊക്കെ അരച്ച് ചേർന്ന് നല്ല അടിപൊളി മാങ്ങ സംഭാരം കൊടുക്കാം കേട്ടോ. ജെൻസിക്കാണ് ആദ്യം കൊടുക്കണ്ടേ. ജെൻസി ഞാൻ അനുഭവിക്കും മോനെ, അനുഭവിക്കുന്നു.
നല്ല സൂപ്പറാട്ടോ, അടിപൊളി.
അടിപൊളിയായിരിക്കുന്നു.
നല്ല എരിവും പുളി ഉപ്പും ഒക്കെ നല്ല പാകത്തിന്. അടിപൊളി സൂപ്പറാ.
എന്നാ കൊച്ചു പിടിച്ചിട്ട് കൊച്ചിന്റെ റിയാക്ഷൻ എന്താന്ന് നോക്കാവേ.
അയ്യോ, എന്നാ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഞാൻ കൂട്ടിയ.
ഞാൻ കൂട്ടില്ലെന്ന്. അയ്യോ, ഞാൻ കൂത്തില്ലെന്ന്. ഒന്നാണ് പറഞ്ഞേ. നല്ലതാണോ അവനെ? നല്ലതാണോ?
കൂട്ടിയ.
ഞാൻ കൂട്ടില്ലേ? നല്ലതാണോ? ആ, കൂട്ടില്ലേ?
കൂട്ടിയ.
അതെന്നാടി കൂട്ടില്ലാത്ത? വിജി, വിജി.